The voice of ഇടുക്കിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ യൂട്യൂബിൽ ആരും ഇങ്ങനെയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു അരോചകമായിട്ട് തോന്നുവാണോ എങ്കിൽ നിങ്ങൾക്ക് അപ്പം തന്നെ ദേ നിങ്ങൾക്ക് കാണേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഒരുപാട് നാശങ്ങൾ വരുത്തുന്നതാണ്, നമ്മുടെ കൃഷികളെല്ലാം നശിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളിതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവരോ ഇതിനെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും. ഇതിനെ എന്തിനെ നശിപ്പിക്കുന്നു എന്നൊന്നും ആരും ചോദിക്കരുത്. ഇതിനെ വളർത്തുന്നതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഇത് ഉപദ്രവകാരി തന്നെയാണ്. ഒരു നമ്മുടെ പച്ചക്കറികളോ ഒന്നും കാണിയല്ല കേട്ടോ. വാഴകളൊക്കെ ഇഷ്ടംപോലെ ഇതാ ഈ പ്രദേശത്ത് തിന്ന് നശിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത്തിരി ഒരു വെള്ളച്ചനപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് കാണുന്നത്. നമ്മുടെ പറമ്പിൽ കുറച്ച് കൊക്കോയുടെ കരികിലയൊക്കെ വീണ് കിടന്നത് മാറ്റലൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ദാ ഇതിനെ കണ്ടത്. ഇത് ഉണ്ട് എന്നെനിക്ക് എന്തായാലും ഉറപ്പായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കിട്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ദേ പിന്നെ പിന്നെ കിട്ടി തുടങ്ങി. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ ഞാൻ ഇതിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. ദാ ഇത് കണ്ട് ഇതിൻ്റെ അകത്ത് ഇങ്ങനെയൊരു വൈറ്റ് ഒരു കോട്ടിങ് പോലെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാട്ടിത്തരാം. അപ്പോൾ ഇതിനെ ആരും കൈകൊണ്ടൊന്നും തൊടരുത് കേട്ടോ. കൈകൊണ്ടൊന്നും ഇതിനെ ആരും ഡയറക്റ്റ് തൊടരുത്. ഒരു കവറിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്ലൗസ് ഇട്ടോ ഒക്കെ തൊടുകയേ ചെയ്യാവുള്ളൂ. അപ്പം ഇത് ഇപ്പം കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തോന്നും ഇത് ജീവനില്ലാത്തതാണ് എന്ന്. ഇത് ജീവനുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനെ ഞാൻ കാണിത്തരാം. ഇത് തീരെ സൈസ് ചെറുതാണ് എന്ന് തന്നെ പറയുള്ളൂ കേട്ടോ. അതായത് ഇതിൻ്റെ അകത്താണ് ഒരു വൈറ്റ് കളറിലിരിക്കുന്നത്. ഇതിപ്പോൾ നല്ല ചൂട് കാലാവസ്ഥ ആയതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കുന്നതാണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇതിരിക്കും. ഇതിനനുകൂലമായിട്ടുള്ള തണുപ്പ് കാലാവസ്ഥ കിട്ടുന്ന അത്രയും കാലം ദാ ഇതിങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ ഒരെണ്ണം ദേ ഇതുപോലെ അത്രയൊരു സ്റ്റേജിലേക്കായിട്ടില്ല. ഇത് പുറത്ത് പൊട്ടിച്ചാടി ഇറങ്ങി വരുന്നുണ്ട്. ഇപ്പം ഈ കൊക്കോയുടെ കരികിലയുടെയൊക്കെ ഇടയ്ക്ക് ആയതുകൊണ്ട് കുറച്ച് ഉറുമ്പൊക്കെ ഉള്ളതാണ് കേട്ടോ. അല്ലാതെ വേറെ അതിന് വേറെ കുഴപ്പമൊന്നുമായിട്ട് ഉറുമ്പ് വന്നേക്കുന്നൊന്നല്ല. അപ്പം ഇതിനെ ആരും കൈകൊണ്ട് ദയവ് ചെയ്ത് പിടിക്കരുത്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊന്നും ഇതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാകും, ഇഷ്ടം പോലെ മുട്ടയിടും. മണ്ണിലിത് മുട്ടയിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അതിന് പറ്റിയ നനവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ദേ പുറത്ത് ചാടും. അപ്പം ഇതിങ്ങനെ ഒരു കാണിച്ചാൽ നിങ്ങൾക്ക് വിഷ്വൽ ക്ലിയർ അല്ലാത്തതുകൊണ്ട് ഞാൻ എന്താ ഒരു ചേമ്പിൻ്റെ ഇലയിലേക്ക് ഒരു രണ്ടെണ്ണത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ദേ പുറം ചാടാൻ വേണ്ടി തുടങ്ങും. അതിൻ്റെ ഒരു കോട്ടിങ്ങില്ലേ, അത് ഞാനിങ്ങനെ ഇളക്കി മറിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടിപ്പോയി. അപ്പം ആളിതേ പുറം ചാടാൻ വേണ്ടി തുടങ്ങുവാണ്. നമ്മൾ വെറുതെ കണ്ട ഒരു ശംഖ് പോലുള്ള ശംഖ് തന്നെ കേട്ടോ, അങ്ങനെ ഒരു ഇത് ആയിട്ടിരിക്കുന്നു.
പെട്ടെന്ന് കണ്ടാൽ നമുക്ക് അറിയുകയില്ല. ഇത് ഒരു ശരിക്കും ഒരു ഉണങ്ങിയ കരികിലയുടെയൊക്കെ തനി ഷെയ്ഡാണ് കേട്ടോ ആ ഡബിൾ കളറിൽ ഇരിക്കുമ്പോൾ. അതങ്ങനെ തന്നെയാണ്. ഇത് പതിയെ പതിയെ ഇത് പുറത്തിറങ്ങും. ഇത് പതുക്കെ പതുക്കെ നടന്ന് വരുള്ളൂ. ഇത് നടന്ന് വന്ന് ഏതെങ്കിലും തണുപ്പുള്ളൊരു ഏരിയയിലേക്കായിരിക്കും ഇത് ഇറങ്ങുന്നത്. രാത്രി ടൈമിൽ ഇത് ഇറങ്ങുള്ളൂ. പകൽ ഇത് ഒന്നും ചെയ്യില്ല, ഒരു ഉപദ്രവകാരിയല്ല. പകലിത് അതിൻ്റെ സ്വസ്ഥമായ സ്ഥലത്ത് ഇത് ഇരിക്കുകയുള്ളൂ കേട്ടോ. പക്ഷേ രാത്രി ഒരു 8 മണി 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇറങ്ങും. നമ്മുടെ സാധാ ഒച്ച ഇറങ്ങുന്ന പോലെ തന്നെ. സാധാ ഒച്ചിൻ്റെ ശല്യം ഉള്ളവർക്കറിയാം. അപ്പോൾ ഇത്രയും വലിയൊരു ഒച്ച എത്രമാത്രം നമ്മുടെ ഒരു ചെടിയോ നമ്മൾ നട്ട് വളർത്തുന്ന പച്ചക്കറികളൊക്കെ എത്രമാത്രം തിന്ന് തീർക്കുമെന്ന് നമുക്കറിയാലോ. ഇതുണ്ട്, ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി വരുന്നത്. പകലിതിങ്ങനെ ഇറങ്ങി നിന്നിരിക്കുകയല്ല കേട്ടോ, പകലിതിൻ്റെ അകത്ത് തന്നെ ഇരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ അരോചകമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഇവിടെ വെച്ച് കാണൽ നിർത്താവുന്നതാണ് കേട്ടോ. ഇത് എത്ര പേർക്കൊക്കെ ഉപകാരമാകും എന്നറിയില്ല. കൃഷി ചെയ്യുന്നവർക്ക് ഇതൊരു ഉപകാരമായിരിക്കും. ഇത് കണ്ടിട്ടില്ലാത്തവർക്കും കാണാനൊരാഗ്രഹം ഉള്ളവർക്കും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് കാണാവുന്നതാണ്. ഞാനിതിനെ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ഇത് ഈ ഒരു സ്റ്റേജിൽ തണുപ്പ് അല്ല ചൂട് കാലത്ത് ഇതിങ്ങനെ ഒരു സീലിംഗ് ഒക്കെ പോലെ ചെയ്തിട്ട് ഇതിരിക്കുന്നൊന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല. പലരും ഇത് ആഫ്രിക്കൻ ഒച്ചെന്ന് കേട്ടിട്ടുണ്ട് എന്നല്ലാതെ പലരും ഇത് കണ്ടിട്ടില്ലാത്തവരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഇത് ഇതുപോലെയാണ് പുറത്തിറങ്ങി വരുന്നത്. അതിങ്ങനെ നമ്മളിങ്ങനെ മലത്തി ഇട്ടേക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു വിഷ്വലൊരു എന്തോ ഒരു ഇതുപോലെ തോന്നുന്നത്. അപ്പം ഇതിങ്ങനെ കൊമ്പും കാലൊക്കെ ആയിട്ട് ഇതിങ്ങനെ നോക്കുവാണ് കേട്ടോ, ഇത് ഏത് ഏരിയയിലേക്ക് പിടിക്കണം എന്നുള്ളത്. എനിക്കിതിന് കാണുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നാറൊന്നുമില്ല. കാരണം ഇതിനെ ആദ്യമൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര അറപ്പും ഇറിറ്റേഷനും ഒക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ പറമ്പിലിറങ്ങിയിട്ട് ഏത് എവിടെ കരികില മാറ്റിയാലും ഇതിനെ കാണുമെന്ന് നമുക്ക് ഉറപ്പാണ്. നമ്മളിപ്പോൾ ഒരു വാഴയുടെയൊക്കെ ചോട്ടിൽ കുറച്ച് ചപ്പൊക്കെ കൂട്ടി കിടപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു തെങ്ങിൻ്റെ ചോട്ടിൽ കിടപ്പുണ്ടെങ്കിൽ അവിടെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇതെന്തായാലും കാണും. കാരണം നമ്മുടെ പറമ്പിൻ്റെ ഒരു സൈഡ് ഒരു ചെറിയ കൈത്തോടുണ്ട്, ഒരു ഓട പോലെയുണ്ട്, കണ്ടമാണ് നമ്മുടെ ഏരിയ. അപ്പോൾ അവിടെ ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡ് എന്ന് പറയുന്നത് ഒരു ചെറിയ കൈത്തോടാണ്, അവിടെയൊക്കെ ഇതുണ്ട് കേട്ടോ. ആ ഒരു ഏരിയയിൽ ഇപ്പോൾ അത്യാവശ്യം അവിടെ അറിയാവുന്നവർക്കൊക്കെ ഇതുണ്ട്, ഉണ്ടെന്ന് അറിയുകയും ചെയ്യാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ മണ്ണിൽ ഇരിക്കുന്നത്. അപ്പോൾ ദേ ഇത് കണ്ടോ, തൊട്ട വഴി ആൾ അതിൻ്റെ അകത്ത് പോയിട്ടോ. അങ്ങനെ ഒരാളെ ഇല്ല. ഇപ്പം ഇത്രയും നേരം കൊമ്പും തലയൊക്കെ ആയിട്ട് വന്ന ഒരാളെ നമ്മൾ ജസ്റ്റ് ഒന്ന് തൊട്ടപ്പോൾ തന്നെ ആളിതേ അതേക്കുണ്ട്. ആ തോട് വളരെ കട്ടിയുള്ള തോടാണ്. നമ്മുടെ സാധാ ഒച്ചകളിൽ ഒരു ഉരുണ്ടിരിക്കുന്ന പോലത്തെ അവരും ഇപ്പോൾ ദേ ഈ ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു വൈറ്റ് ഒരു കോട്ടിങ് പോലെ അവർ തന്നെ ആക്കി എടുത്തിട്ട് അവരങ്ങനെ ഇങ്ങ് ഇരിക്കുവാണ് കേട്ടോ. അവർക്ക് അനുകൂലമായിട്ടുള്ള കാലാവസ്ഥ എന്ന് വരുന്നു അന്നിരിക്കും. പിന്നെ എലിനെ കൊണ്ട് ഈ ഒരു കാര്യത്തിൽ ഏറ്റവും വലിയ ഉപകാരമാണ്. എലി ഈ സാധനത്തിനെ പിടിച്ചു തിന്നും.
ഞാനൊരു 3 വർഷമായിട്ട് ഈ ഒച്ചുകളുടെ പുറകെയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. പലതരത്തിലുള്ള ഒച്ചിൻ്റെ അച്ചിളിൻ്റെ ഉപദ്രവം ഞങ്ങൾക്കിവിടെ നന്നായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ സീൽ ചെയ്തിരുന്ന ആ അതാണ് നമ്മളത് പുറത്തിറങ്ങി വന്നത് നിങ്ങളെ കാണിച്ചു തന്നത്. ഇതൊക്കെ അത് കഴിഞ്ഞ് കിട്ടിയതാണ് കേട്ടോ. ഞാനൊരു ചെറിയൊരു കൊക്കോയുടെ ഒരു ചോട്ടിൽ നിന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ ഒരു 10 എണ്ണത്തിനെയൊക്കെ നമുക്ക് മിനിമം കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ കിട്ടും. ഇതുണ്ട്, ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണിലിരിക്കുന്നുണ്ട് പെട്ടെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല ഇത് ചെറുതാണ്. ഇതിൻ്റെ ഡബിൾ ഇരട്ടി വലിപ്പം ഉള്ളത് വരെ ഈ പ്രദേശത്ത് ഉണ്ട്. അപ്പോൾ അതൊക്കെ എത്രമാത്രം കഴിക്കുമെന്ന് ഓർത്ത് നോക്കിയതുണ്ടോ. ജസ്റ്റ് ഇതിങ്ങനെയൊന്ന് തോളങ്ങൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അകത്ത് ആളുണ്ട്. ഇതുണ്ട്, ഇതുപോലെ ചെറിയൊരു പേപ്പറൊക്കെ പോലത്തെ ഒരു കോട്ടിങ് ആണ് അതിൻ്റെ അകത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒച്ചുണ്ട്. അത് അതിന് അനുകൂലമായ കാലാവസ്ഥ വരെ അങ്ങിരിക്കുകയാണ്. പ്രകൃതിയുടെ വികൃതി എന്നൊക്കെ പറയുന്നതിൻ്റെ വേറൊരു രീതി തന്നെയാണ് കേട്ടോ ദാ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് ഒരു അറിവ് എന്ന് മാത്രമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊരിക്കലും ഇതിനെ എന്തിനെ നശിപ്പിക്കുന്നു എന്നൊന്നും ആരും ചോദിക്കരുത്, ദൈവത്തെ ഓർത്ത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ നമ്മുടെ വേറൊരു ചാനലിട്ടപ്പോൾ ചോദിച്ചു, നീ എന്തിനാ അതിനെ നശിപ്പിച്ചത്? ഒരു വണ്ടി കയറി അത് ചത്തുപോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരിക്കലും ഗുണമല്ല. നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ പറമ്പിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ശല്യം മനസ്സിലാവുള്ളൂ. ഞങ്ങളൊക്കെ ഇതിൻ്റെ ശല്യം നല്ല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മളൊക്കെ ഉപ്പിട്ട് കൊല്ലാന്ന് ഇത്രയും വലിയ സാധനം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, തൊട്ട വഴി ഈ സാധനം ഇതിൻ്റെ അകത്തേക്ക് കയറി പോയി, ഇതിൻ്റെ തോടിൻ്റെ അകത്തേക്ക് പോയി. പിന്നെ ഇതിനെ എങ്ങനെ ഉപ്പിട്ട് കൊല്ലും? ഇതിനെ ഉപ്പിട്ട് നമ്മുടെ മണ്ണിൽ ഇതിനെ നമ്മളെങ്ങനെ കൊല്ലും? നമ്മളിവിടെ പഞ്ചായത്ത് മെമ്പറോടൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്. അപ്പം മെമ്പർ എന്നോട് പറയാം, ഞാൻ ഇന്നാൾ എൻ്റെ പറമ്പിൽ വാഴക്കൊല വെട്ടാൻ വേണ്ടി വന്നപ്പോൾ ഇതിനെ കണ്ടിട്ട് ഞാൻ പേടിച്ച് വാക്കത്തി ഇട്ടിട്ട് ഓടിന്ന്. കാരണം അത്ര സൈസിൽ ഈ സംഭവം വാഴയിലിരിക്കുമ്പോൾ ആൾ പെട്ടെന്ന് കണ്ടപ്പോൾ പേടിച്ചു പോയി. ഇങ്ങനൊരു ഐറ്റമാന്ന് ആൾക്ക് മനസ്സിലായില്ല. അപ്പം അത്രയ്ക്കുണ്ട്. ഇതിങ്ങനെയാണ് സഞ്ചരിക്കുന്നത്. രാത്രിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഉപദ്രവിച്ചതുകൊണ്ട്, നമ്മളിങ്ങനെ അതിനെ ഇറിറ്റേറ്റ് ചെയ്തതുകൊണ്ടാണ് അത് ഇങ്ങനെ വരുന്നത് കേട്ടോ. ശംഖ് അതിൻ്റെ പുറത്തെ ഒരു ശംഖ് പോലത്തെ ഇതില്ലേ, അതില്ലെങ്കിൽ ഇതൊട്ടുമില്ല കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഡബിൾ ഇരട്ടി വലിപ്പമുള്ളതൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന കാണുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര വലിപ്പം എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര വലിപ്പമാണ്. തിന്നില്ലാത്തത് എന്ന് പറയാൻ ഒന്നുമില്ല. ഇതൊരു സിമെൻറ്റ് വരെ തിന്നും, പ്ലാസ്റ്റിക് വരെയൊക്കെ തിന്നും എന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അറിയില്ല. പക്ഷേ നമ്മൾ ഒരു കൃഷി അങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് കഴിച്ചു കളയും. ഞങ്ങളൊരു പടവലം നട്ടിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു തയ്യേ ഉള്ളൂ, ഒരു തയ്യ് എന്തി കാണാനില്ല. നോക്കിയപ്പോൾ ഇത് അതിൻ്റെ ചോട്ടിലിരിക്കുകയാണ്. അപ്പം നമ്മളിതൊക്കെ മാറ്റിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് ആ നനവിൽ വന്നിരുന്ന് കഴിച്ചു. പിന്നെ ഇതിനെ തൊടരുതെന്ന് പറയുന്നത്, ഇതിനെ തൊട്ട് കഴിയുമ്പോൾ ഒരു യെല്ലോ കളർ പോലത്തെ ഒരു വെള്ളം ഇത് തന്നെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ കയ്യെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ചൊറിച്ചിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കാം. എല്ലാവർക്കും വരണമെന്നില്ല, കാരണം എല്ലാവരുടെയും ശരീരപ്രകൃതിയും കാര്യങ്ങളും ഒരുപോലെയല്ലല്ലോ. അപ്പോൾ ചിലർക്കൊക്കെയെങ്കിലും ഇത് ഇറിറ്റേഷൻ ഉണ്ടാക്കാം. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങളിതിലാരും ഇതിനെ കൈകൊണ്ട് നേരിട്ട് പിടിക്കരുത്. ഇതിൻ്റെ തോട് പൊട്ടത്തക്ക രീതിയിൽ ഇതിനെ നശിപ്പിച്ച് കളയുവാണ് ഏറ്റവും ഉത്തമമായ മാർഗം. ഇതിനെ നശിപ്പിച്ചൊക്കെ കളഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ നമുക്കിതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. ഇതിൻ്റെ തോട് പൊട്ടി ഇത് ചാകത്തക്ക രീതിയിൽ ഇതിനെ നശിപ്പിക്കുകയാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ഒരുപാട് ഉപ്പിടുക, ഇത് ഒന്നോ രണ്ടെണ്ണമൊക്കെ ആണെങ്കിൽ നമുക്ക് ഉപ്പിടാൻ പറ്റുള്ളൂ. ഇതുപോലെയൊക്കെ കിട്ടിയാൽ നമ്മളെ പോലുള്ളവർ എന്താ ചെയ്യുക?